Malayalam big ബോസിന്റെ ഒന്നാം സീസണിൽ ആരംഭിച്ച പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ്. ഇരുവരുടെയും പ്രണയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അവസാനം വരെ താരങ്ങൾ അതിനകത്ത് തുടർന്നതും ഈ പ്രണയത്തിലൂടെയാണ്. എന്നാൽ പിന്നീട് വന്ന സീസണുകളിലും ഇതേ രീതി പിന്തുടരാൻ പലരും ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ജാസ്മിൻ ജാഫറും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് കഥകൾ പ്രചരിക്കുന്നത്. ഇരുവരും ആദ്യ ദിവസം തന്നെ പ്രണയത്തിലായ രീതിയിൽ കെട്ടിപ്പിടിച്ച് ഇരുന്നതും ഉമ്മ കൊടുത്തതുമൊക്കെ വലിയ രീതിയിലാണ് വിമർശിക്കപ്പെട്ടത്. ഒടുവിൽ ജാസ്മിന്റെ വീട്ടുകാർ തന്നെ വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചില എഴുത്തുകളും പുറത്തുവന്നു. ജാസ്മിൻ കമ്മിറ്റഡ് ആയിട്ടാണോ വേറൊരുത്തന് ഉമ്മ കൊടുക്കാനും കെട്ടിപ്പിടിക്കാനുമൊക്കെ നടക്കുന്നത്? ജീവിത പങ്കാളിക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സുഹൃത്തിനും ചെയ്യാമെങ്കിൽ ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഇത്രയും ഇന്റിമേറ്റായി ഇരിക്കേണ്ട ആവശ്യമില്ല. സെൽഫ് റെസ്പെക്ട് വേണം. എത്ര സുഹൃത്താണെങ്കിലും ഒരു കയ്യകലത്തിൽ ഇരുത്തണമെന്നാണ് ചിലർ ജാസ്മിനോട് പറയുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പോസ്റ്റ് വൈറലായതോടെ ഇതിലൊരു വിശദീകരണം നൽകിക്കൊണ്ട് ജാസ്മിന്റെ ആരാധകരും എത്തിയിരിക്കുകയാണ്. അതൊക്കെ അവരുടെ ഫ്രീഡമാണ്. അവർക്ക് രണ്ടാൾക്കും ഓക്കെ ആണെങ്കിൽ ബാക്കി ആർക്കാണ് പ്രശ്നം? ഗബ്രി ജാസ്മിൻ ഇഷ്യൂ ഞാൻ പ്രശ്നമാക്കിയത് ബിഗ് ബോസ് പോലെയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവർ ഗെയിം കളിക്കാതെ ഇങ്ങനെ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. നേരെ മറിച്ച് അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ തമ്മിൽ എന്ത് അടുപ്പമാണേലും അതിനോട് എനിക്ക് റെസ്പെക്ട് മാത്രം. ഏക പുരുഷവ്രതവും ഏക പത്നീവ്രതവും ഒക്കെ കടന്നുപോയി. നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളോട് സ്നേഹം തോന്നാം, പ്രണയം തോന്നാം, കാമം തോന്നാം. അതൊക്കെ രണ്ട് വ്യക്തികളിൽ മാത്രം നിൽക്കുന്ന കാര്യമാണ്. അവിഹിത ബന്ധങ്ങളുടെ പേരിൽ പങ്കാളിയെയും കുട്ടികളെയുമൊക്കെ വിഷം കൊടുത്ത് കൊല്ലാൻ പോകുന്നതിലൊക്കെയാണ് പ്രശ്നം. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ രണ്ടു പേർക്ക് സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ അതിൽ എനിക്കൊരു പ്രശ്നം കാണുന്നില്ല. മലയാള ഭാഷയിൽ നിന്നും അവിഹിതം എന്ന വാക്ക് തന്നെ ഒഴിവാക്കണം. വിഹിതം അഥവാ റേഷൻ എന്നതിന്റെ വിപരീതമാണ് അവിഹിതം. സ്നേഹവും കാമവും ഒന്നും റേഷൻ പോലെ കൊടുക്കേണ്ട ഒന്നല്ല. താലി കെട്ടി എന്നൊറ്റ കാരണം കൊണ്ട് മനസ്സിലെ സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ മറച്ചുവെച്ച് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. മൊറാലിറ്റി, എത്തിക്സ് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ജീവിതം ഒന്നേ ഉള്ളൂ. സ്വപ്നം കാണാനും ജീവിക്കാനും വേറെ അവസരം കിട്ടില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും രൂപപ്പെടുന്നതാണ് ഇവയൊക്കെ. അവർ വിവാഹിതർ ആണേലും അല്ലേലും സിംഗിൾ ആണേലും ഡിവോഴ്സ്ഡ് ആണേലും കുട്ടികളുണ്ടേലും ഇല്ലേലും രണ്ട് മനുഷ്യർക്ക് തമ്മിൽ അടുപ്പമുണ്ടെങ്കിൽ അവർ സ്നേഹിക്കട്ടെ എന്നാണ് ചിലർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.